ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ആയത്തുകളിൽ അല്ലാഹു തആല നരകവാസികളെ പറ്റിയും സ്വർഗവാസികളെ പറ്റിയുമെല്ലാം അറിയിച്ചിരിക്കുകയുണ്ടായി. തുടർന്നുള്ള ആയത്തുകളിലും അല്ലാഹു തആല നിഷേധികളുടെ അവസ്ഥയെ തന്നെയാണ് അറിയിക്കുന്നത്. വലഖദ് ജിഅ്നാഹും ബികിതാബിൻ ഫസ്സൽനാഹു അലാ ഇൽമിൻ ഹുദൻ വറഹ്മ ഹുദൻ വറഹ്മതൻ ലിഖൗമി യുഅ്മിനൂൻ. അവരുടെ അരികിൽ നാം ഒരു ഉന്നത ഗ്രന്ഥവുമായി ചെന്നു. ആ ഗ്രന്ഥത്തെ വിജ്ഞാനത്തിൻ്റെ വെളിച്ചത്തിൽ നാം വ്യക്തമാക്കി, സത്യവിശ്വാസികൾക്ക് സന്മാർഗവും കാരുണ്യവുമാക്കി. ഹൽ യൻളുറൂന ഇല്ലാ തഅ്വീലഹ് യൗമ യഅ്തി തഅ്വീലുഹു യഖൂലുല്ലദീന നസൂഹു മിൻ ഖബ്ൽ يقول الذين نسوه من قبل قد جاءت رسل ربنا بالحق فهل لنا من شفعاء فيشفعوا لنا فيشفعوا لنا أو نرد فنعمل غير الذي كنا نعمل قد خسروا أنفسهم وضل عنهم وضل عنهم ما كانوا يفترون. അതിൻ്റെ ഉള്ളടക്കം പുലർന്നു കാണണമെന്ന് അവർ ഇപ്പോഴും പ്രതീക്ഷിക്കുകയാണോ? ഇതിനു മുമ്പ് അതിനെ മറന്നു കളഞ്ഞവർ അത് പുലരുന്ന ദിവസം ഇപ്രകാരം പറയും: സത്യവുമായി നമ്മുടെ രക്ഷിതാവിൻ്റെ ദൂതന്മാർ വന്നിരുന്നു. അന്ന് നാം അത് അംഗീകരിച്ചില്ല. ഇനി നമുക്ക് ശുപാർശ ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടായിരുന്നുവെങ്കിൽ അവർ നമുക്ക് ശുപാർശ ചെയ്യുമായിരുന്നു. അല്ലെങ്കിൽ നാം ദുനിയാവിലേക്ക് മടക്കപ്പെട്ടിരുന്നുവെങ്കിൽ നാം മുമ്പ് പ്രവർത്തിച്ചതിൽ നിന്നും വ്യത്യസ്തമായി സൽപ്രവർത്തനങ്ങൾ പ്രവർത്തിക്കുമായിരുന്നു. തീർച്ചയായും അവർ സ്വയം നഷ്ടത്തിൽ അകപ്പെട്ടിരിക്കുന്നു. അവർ പടച്ചുണ്ടാക്കിയത് അവരിൽ നിന്നും മറഞ്ഞുപോയിരിക്കുന്നു. ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചു തരികയാണ്, പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു തആല എന്താണ് സത്യമാർഗമെന്ന് എല്ലാവർക്കും അറിയിച്ചു കൊടുക്കുകയുണ്ടായി. അതിൽ നിന്നും സന്മാർഗം സ്വീകരിച്ചവരെ സംബന്ധിച്ചിടത്തോളം അവർ പരിശുദ്ധ ഖുർആനിൽ നിന്നും സന്മാർഗം സ്വീകരിച്ചവരും അത് കാരണമായി അവർക്ക് വലിയ വിജയങ്ങൾ ഇരു ലോകത്തും ഉണ്ടാവുന്നതുമാണ്. എന്നാൽ നിഷേധികളായ ആളുകൾ അവർ അവരുടെ ധിക്കാരം കാരണത്താൽ പരിശുദ്ധ ഖുർആനെ അംഗീകരിക്കുന്നില്ല. അള്ളാഹു താല അവരോട് ചോദിക്കുകയാണ്, നിങ്ങൾ ഈ പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞ കാര്യങ്ങളെ അംഗീകരിക്കാതിരിക്കുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങൾക്ക് മരണത്തിന് ശേഷം ഒരു അവസ്ഥ വരാനുണ്ട്. നിങ്ങൾ മരണത്തിന് ശേഷം ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുമ്പോൾ നിങ്ങൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ സമ്മതിക്കുന്നതാണ്, അള്ളാഹുവെ, നിന്റെ ദൂതന്മാർ നമ്മളിലോട്ട് വന്നിരുന്നു, നിന്റെ വേദഗ്രന്ഥം നീ നമുക്ക് നൽകിയിരുന്നു, പക്ഷേ അതനുസരിച്ച് ജീവിക്കാൻ നമുക്ക് സാധിച്ചില്ല എന്ന് അള്ളാഹുവിൻ്റെ മുമ്പിൽ സമ്മതിക്കേണ്ട ഒരു അവസ്ഥയുണ്ടാവുന്നതാണ്. അന്ന് നിങ്ങൾ അള്ളാഹുവിനോട് പറയുന്നതാണ്, അള്ളാഹുവെ, നമ്മളെ ദുന്യാവിലോട്ടൊന്ന് നീ മടക്കി അയക്കണമേ, കാരണം ഞങ്ങൾ ചെയ്ത് തെറ്റായിപ്പോയി, നിന്നെ അനുസരിക്കാതെ ജീവിച്ചത് ശരിയായില്ല എന്ന കാര്യം ഇപ്പോൾ നമുക്ക് ബോധ്യമായി. ഇനി നീ ഞങ്ങളെ ഒന്ന് ദുന്യാവിലോട്ട് മടക്കി അയക്കുകയാണെങ്കിൽ തീർച്ചയായും നമ്മൾ നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുന്നതും മോശമായ പ്രവർത്തനങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുന്നതും നിന്റെ കൽപ്പന അനുസരിച്ച് ജീവിക്കുന്നതുമാണെന്ന് അവർ അള്ളാഹുവിനോട് പറയുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് അള്ളാഹു തആല ഈ ആയത്തിലൂടെ നമുക്ക് അറിയിച്ചിരുകയാണ്, ഇങ്ങനെയുള്ളൊരവസ്ഥ വരുന്നതിന് മുമ്പായി ഈ ദുന്യാവിൽ നിങ്ങൾക്ക് ലഭിച്ച സമയത്തെ നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ കൽപ്പനകളെ പൂർത്തിയാക്കുക. കാരണം ഇവിടെ നിങ്ങൾ അള്ളാഹുവിൻ്റെ കൽപ്പന പൂർത്തിയാക്കിയിട്ടില്ല എങ്കിൽ പരലോകത്ത് നിങ്ങൾ നിങ്ങൾ ഖേദിക്കുന്ന അവസ്ഥ ഉണ്ടാകുന്നതാണ്. ആ ഖേദത്തിൽ നിന്നും നിങ്ങൾ രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ഈ ദുന്യാവിൽ അള്ളാഹുവിൻ്റെ കൽപ്പനകളെ നിങ്ങൾ പൂർത്തിയാക്കുകയും അള്ളാഹു കൽപ്പിച്ച രീതിയിൽ നിങ്ങൾ ജീവിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അല്ലാത്ത പക്ഷം ഇരു ലോകത്തും നിങ്ങൾക്ക് പരാജയമായിരിക്കുമെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. അതുപോലെ ഈ ആയത്തിൽ അള്ളാഹു അറിയിക്കുന്ന കാര്യം, ആഖിറത്തിൽ ആരും ആരെയും സഹായിക്കാൻ ഉണ്ടാവുന്നതല്ല. ദുന്യാവിൽ വെച്ച് ആർക്ക് വേണ്ടിയാണോ അള്ളാഹുവിന് എതിർ പ്രവർത്തിച്ചത് ആ ആളുകൾ ആരും ആഖിറത്തിൽ ശുപാർശകരായിക്കൊണ്ട് വരുന്നതല്ല. ദുന്യാവിൽ അള്ളാഹുവോട് പങ്കുചേർത്ത ഒരു വസ്തുക്കളും ഒരു രീതിയിലും ആരെയും സഹായിക്കുന്നതല്ല. അവിടെ അള്ളാഹുവാണ് തീരുമാനമെടുക്കുന്നത് എന്ന കാര്യവും ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ ഈ രണ്ട് ആയത്തുകളിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്, ദുന്യാവിൽ അള്ളാഹു നൽകിയതായ ജീവിതം അതൊരു പരീക്ഷണമാണ്. ആര് അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കുന്നു, ആര് അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്കെതിരായി പ്രവർത്തിക്കുന്നു എന്ന് പരിശോധിക്കാനുള്ള ഒരു പരിശോധന കേന്ദ്രമാണ് ദുന്യാവ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഓരോ സമയത്തും അള്ളാഹുവിൻ്റെ കൽപ്പന എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ജീവിതം അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരമാക്കി തീർക്കുക. തീർച്ചയായും ദുന്യാവിലും ആഖിറത്തിലും നിങ്ങൾക്ക് യാതൊരു വിഷമവും ഉണ്ടാകുന്നതല്ല. നേരെ മറിച്ച് ദുന്യാവിൽ അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്ക് എതിർ പ്രവർത്തിക്കുകയാണെങ്കിൽ ഇരു ലോകത്തും നിങ്ങൾ ഖേദിക്കേണ്ടി വരുന്നതാണ്. മരണപ്പെട്ട് കഴിഞ്ഞാൽ രണ്ടാമതൊരു അവസരം നന്നാവാനോ പ്രവർത്തനങ്ങൾ നന്നാക്കാനോ ലഭിക്കുന്നതുമല്ല. ആഖിറത്തിലെത്തിക്കഴിഞ്ഞാൽ എന്താണ് ദുന്യാവിൻ്റെ കർമ്മഫലം അതിനനുസൃതമായുള്ള ശിക്ഷ അനുഭവിക്കേണ്ടി വരുമെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്.
അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.